Hello guys,
hello guys, അപ്പോൾ നമ്മൾ വിഷുവായിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോവേണ്ട. അപ്പൊ രാവിലെ പോയില്ല, രാവിലെ കുറച്ച് നല്ല പണിയായിരുന്നു.
രാവിലെ അവൻ പോയില്ല, നമ്മ കുറച്ച് വീട്ടിൽ പണിയുണ്ടായിരുന്നു.
പിന്നെ നല്ല വെയിലല്ലേ, അപ്പൊ ഉച്ചതിരിഞ്ഞ് പോവാന്ന് വിചാരിച്ചിട്ടാ.
വെയിലുണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ വെയിൽ ഒടുക്കത്തെ വെയിലാണ് ഇവിടുത്തെ.
അതെ, എനിക്ക് ഒന്നാമത്തെ അത് തുമ്മലൊക്കെ തുടങ്ങിയിട്ടുണ്ട്, പൊടിയൊക്കെ കൊണ്ടിട്ടേ.
അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് പോകാന്ന് വിചാരിച്ചു. അപ്പോൾ സമയം ഇപ്പോൾ മൂന്ന് മണി കഴിഞ്ഞ്.
മൂന്ന് മണി കഴിഞ്ഞ്.
അപ്പോൾ അധികം വെയിലില്ല, കുഴപ്പമില്ല.
അപ്പൊ പക്ഷെ ഇതേ മഴക്കാര് വെച്ചേക്കണ്ട. നമ്മൾ ഫസ്റ്റ് എവിടേക്കാ പോണേ?
എന്നാൽ ഫസ്റ്റ് പടക്കം മേടിക്കാം ചെറായിൽ.
പടക്കം വാങ്ങിക്കാൻ. നമ്മൾ ചെറായി വരെ പോവേണ്ട, പടക്കം വാങ്ങിക്കാനാണ് ഫസ്റ്റ് പോണേട്ടാ. നമുക്ക് പോകെ കാണാം.
അങ്ങനെ നമ്മൾ ചെറായിലുള്ള പടക്കക്കടയിൽ ചെന്നിട്ട് അപ്പോൾ അവിടെ ഒരുപാട് പടക്കക്കടയുണ്ട് കേട്ടോ. അങ്ങനെ തിരക്കില്ലാത്ത കടയിലാണ് ഞങ്ങൾ കയറിയത്. അങ്ങനെ സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിക്കേണ്ട, ഞങ്ങൾക്ക് അത്യാവശ്യത്തിന് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടാണ്. പിന്നെ കുറേ സാധനങ്ങളൊന്നും നമ്മൾ വാങ്ങിക്കാൻ നിന്നില്ല, ആരും പൊട്ടിക്കാനൊന്നും ഇല്ലല്ലോ, നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അങ്ങനെ കുറച്ച് സാധനങ്ങൾ എടുത്ത് അവിടെ ഇഷ്ടം പോലെ പടക്കവും അങ്ങനത്തെ വെറൈറ്റി സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വാങ്ങിച്ചിട്ട് നമ്മൾ തിരിച്ച് പോന്ന്. പിന്നെ നമുക്ക് കണി വെക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ പറവൂർ ചെന്നപ്പോൾ ഒരു കടയിൽ നിന്ന് കണി വെക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് വാങ്ങിച്ചത്. അപ്പോൾ ഇവിടെ നമ്മൾ വാൽക്കണ്ണാടി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാ വാങ്ങിച്ചത്. അപ്പോൾ ആ ചേട്ടൻ വീഡിയോ എടുത്തോളാൻ പറഞ്ഞിട്ട് ഓരോ ഞങ്ങൾക്ക് കാണിച്ചു തരുമായിരുന്നു. പിന്നെ നമ്മളങ്ങനെ മുല്ലപ്പൂ വാങ്ങിക്കാൻ കയറിയിട്ട് അപ്പോൾ ഇവിടെ ഭയങ്കര പൈസ കുറവാണ് മുല്ലപ്പൂവിന്. ഞങ്ങളവിടെയാണ് കയറിയത്. പിന്നെ നമുക്ക് അത്യാവശ്യത്തിന് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ കയറിയിട്ട് ഓറഞ്ച്, ആപ്പിള്, മുന്തിരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ. പോകണം. ഒടുക്കത്തെ തിരക്കുണ്ട്. വിഷുവിൻ്റെ തലേ ദിവസമാണ് നമ്മൾ ചെന്നേക്കണത്, അതുകൊണ്ട് നല്ല തിരക്കുണ്ടായി.
അപ്പൊ ദേ നമ്മള് കടയിൽ പോയിട്ട് അപ്പൊ എടുത്ത് കാണിക്കാൻ പറ്റണ്ട.
മേടിച്ച സാധനങ്ങളുണ്ടത്
ദേ ഇത് അത്ര സാധനങ്ങളാട്ടാ വാങ്ങിച്ചത്. രണ്ടെണ്ണം ദേ ഇവിടെ വന്ന് നിക്കണ്ട്. പക്ഷെ ഇതൊക്കെ ഇപ്പൊ ഓടുന്ന് തോന്നുന്നുണ്ട് കേട്ടാ.
കഴിഞ്ഞ ചപ്പ ഓടി അല്ലടാ, ഞാൻ അപ്പൊ പടക്കം പിടിച്ച് ഓടി. ഇപ്പൊ എങ്ങനെയാണെന്നറിയില്ല, അല്ലാത്ത
ഇവിടെ നിക്കണ്ടായില്ലേ. ഈ പ്രാവശ്യം ലസയുടെ ഫസ്റ്റത്തെ വിഷു കേട്ടാ അവള് വന്നിട്ട്. പിന്നെ ചക്രം,
ചക്രം ചക്രം പിന്നെ മേശാപ്പൂ, മത്താപ്പൂ, പിന്നെ മറ്റേ മാലപ്പടക്കം, അതായത് കമ്പത്തി കമ്പത്തി പൊട്ടിച്ച് പൊട്ടിച്ചോക്കാല്ലേ.
പിന്നെ പിന്നെ ഇവിടെ പൊട്ടിച്ച് നമ്മൾ ഉദ്ഘാടനം. അപ്പോ
അപ്പൊ ഒരു കാര്യം മനസ്സിലായി, കഴിഞ്ഞ പോലെ ഓടിയാണ് ഈ വഴി.
അമ്പോ കൊള്ളാം കൊള്ളാം, ചെവി മൂളിപ്പോയി.
ഭയങ്കര സൗണ്ടുള്ളത്.
നന വെള്ളത്തിലിട്ടേക്കണ ലസ എനിക്ക് തോന്നണുണ്ട് കേട്ടോ. അവിടെ നിന്ന് പോയി എടുത്തുണ്ട് അവളോട്.
കേറി കേറി കേറി, ഒരാളോടി
അതെ അപ്പു ഓടിട്ടാ, അതിലേ ഓടിയവൻ. തക്ക
ചെയ്യാണ്.
എനിക്ക് തോന്നണ്ട് ലസ എടുത്തോണ്ട് വരും തോന്നണ്ടാ. ലസ not take ട്ടാ, എടുക്കാറുണ്ട് എടുക്കാറുട്ടാ.
മാറടി.
ലെസൊക്കെ അപ്പൊ പേടിയില്ല പുള്ളി ഓടണമൊന്നുമില്ല.
ആ പേടിയില്ല.
ദേ ഇവളവിടെ നിന്ന് കാണുന്നുണ്ട് ട്ടാ പുള്ളി. ഞാൻ വിചാരിച്ചു ഓടൂന്ന് വിചാരിച്ചിട്ടാ.
ലെസക്കൊരു പോയില്ല, പമ്പാർന്ന്.
ആ ലെസ വേണമെങ്കിൽ നക്കൂട്ടാ.
മാറി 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 മാറി.
സർവീസ് വയറുണ്ടോ അവിടെ? ദേടി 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 കുഞ്ചമ്മേ, ദേടി ലസ.
Come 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 come,
അയ്യടാ, ഞങ്ങളുടെ ലസയുടെ ആദ്യത്തെ വിഷു ട്ടാ. പുള്ളിക്ക് ഇഷ്ടായി. പുള്ളി മേത്തുള്ളി കയറിട്ടാ അവളുടാ. മേത്തുള്ളി കയറിട്ടാ.
അപ്പം ഞാൻ കത്തിച്ച ചക്രം ഇപ്പോൾ കത്തൂല കേട്ടാ. വലിയ ആളായിട്ട് ഞാൻ കത്തിക്കണ്ട്, പക്ഷെ അതെന്താണെന്നറിയില്ല, അത് വെറുതെ ഇങ്ങനെ ഒന്ന് ഇത് കത്തി, പക്ഷെ അപ്പം തന്നെ കെട്ടുപോയിട്ടാ. അത് ഞാൻ ഏട്ടൻ്റെ വേറെ മാറ്റിയാണ് കത്തിക്കുന്നത്. അപ്പം നന്നായിട്ട് കത്തിയിട്ടാ. ലേശം ഇങ്ങനെ നോക്കിക്കണേ, എന്താ ഞങ്ങൾക്ക് പേടിയായിരുന്നു. അവളിങ്ങനെ എടുത്തോണ്ട് ഇനി അകത്തേക്ക് എങ്ങാനും ഓടുമെന്ന്, അവിടെ നിറച്ചും പടക്കമൊക്കെ ഇരിക്കണേക്കെ കൂടി കത്തുമെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് പേടി.
ആ
Happy Vishu, happy Vishu, happy Vishu.
അപ്പൊ നമ്മുടെ അടുത്തുള്ള വീട്ടിലെ ചേച്ചിയാണ് ട്ടാ. ആ ചേച്ചി രണ്ടു ദിവസത്തെ ലീവിന് വന്നേക്കണാണ്. അപ്പൊ ഞങ്ങളോടൊപ്പം പടക്കം പൊട്ടിക്കാനൊക്കെ വന്നാണ്.
അങ്ങനെ നമ്മൾ ദേ പടക്കം പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ദേ കണി ഒരുക്കാൻ വേണ്ടി നിൽക്കേണ്ട. അപ്പം ഞാൻ ഏട്ടനും കൂടി ഉണ്ടാ കണി ഒരുക്കാൻ വേണ്ടി നിന്നത്. അപ്പം അങ്ങനെ ബാക്കിൽ ഇങ്ങനെ കണിക്കൊന്ന ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ കണിക്കൊന്നാട്ടാ, പ്ലാസ്റ്റിക്കിൻ്റെ. വള്ളി കെട്ടാനായിട്ട് അവിടെ ഇത് ആണിയും തുറക്കാൻ പറ്റില്ലായിരുന്നു, കാരണം ഷോക്കേസുള്ള. അങ്ങനെയാണ് നോക്കി നിന്നപ്പോൾ ഞങ്ങളവിടെ സ്വിച്ച് ബോർഡ് കണ്ട് ബാക്കിൽ. അതിന് സ്വിച്ച് ബോർഡിൻ്റെ ഉള്ളിൽ കൂടെ ആയിട്ടാ വള്ളി കെട്ടി വെച്ചേക്കണത്. ഫസ്റ്റ് തന്നെ ഇങ്ങനെ ഇട്ട് നോക്കി, ഇങ്ങനെ ഇട്ട് നോക്കിയപ്പോൾ എന്തോ ഒരു അപാകത പോലെ. പിന്നെ ഞങ്ങളെന്ത് ചെയ്ത് ഒരു നാടൻ അതിൻ്റെ അടിയിൽ കൂടെ ഇട്ട് കൊടുത്ത്. അപ്പം പിന്നെ കുറച്ചും കൂടി നല്ല വൃത്തിക്ക് കിടക്കണ്ടായിട്ടാ.
നാടൻ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ അടിയിൽ കൂടെ അങ്ങനെ പിന്നുകുത്തി കൊടുത്തിട്ടാണ്. കാരണം ഞാൻ ഇപ്പുറത്തേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ അതിൻ്റെ ആ കണിക്കൊന്നയുടെ ഈ കോലിങ്ങനെ നിൽക്കണോണ്ട് ഇങ്ങോട്ട് എടുക്കാൻ പറ്റണ്ടായില്ല. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് പിന്നുകുത്തി കൊടുക്കേണ്ട ചെയ്തത്. അതിനുശേഷം ഈ ഒരു പലക വെച്ച് കൊടുത്തിട്ട് അതിനകത്ത് നമ്മുടെ മഞ്ഞത്തുണി കൃഷ്ണനെ വയ്ക്കാനായിട്ടൊരു മഞ്ഞ കളറുള്ള തുണി ഇട്ട് കൊടുത്തിട്ടാണ്. അതിനുശേഷം നമ്മൾ അതിനകത്ത് കൃഷ്ണനെ വെച്ച് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, കാരണം ഞങ്ങൾക്ക് അറിയണ പോലെയാണ് ഞങ്ങൾ വെക്കണേ കേട്ടോ. ഓരോ സ്ഥല ഓരോ സ്ഥലത്ത് ഓരോ വേറെ വേറെ വ്യത്യസ്തത്തിലായിരിക്കും വെക്കണത്. അതിനുശേഷം പിന്നെ ഇതൊരു പാത്രം വെച്ചിട്ട് അതിനകത്തേക്ക് അരി ഇട്ട് കൊടുത്ത് പിന്നെ ഫ്രൂട്ട്സ് പച്ചക്കറി സാധനങ്ങളെല്ലാം കൂടി നമ്മുടെ ഇഷ്ടത്തിന് തന്നെ വെച്ച് കൊടുത്ത് നല്ല ഭംഗിക്ക് വെച്ച് കൊടുത്തിട്ട്. അപ്പോൾ ഒരെണ്ണം വെച്ച് കഴിയുമ്പോൾ ഇത് പിന്നെ വലിയ പാത്രമായതുകൊണ്ട് ഇങ്ങനെ കുഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ അത് അടിയിലിങ്ങനെ പൊക്കി പൊക്കി വെച്ച് കൊടുത്തിട്ടാണ്. അടിയിലപ്പോൾ പച്ചക്കറിയാണ് വെച്ചത്, മുകളിലേക്ക് ഫ്രൂട്ട്സ് കാണുന്ന രീതിയിലാണ് ഞങ്ങൾ വെച്ചത്. അടി അപ്പോൾ എനിക്ക് പേടിയായിരുന്നു കേട്ടോ, കാരണം ഫ്രൂട്ട്സൊക്കെ കുറവായിരിക്കുമെന്ന്. പക്ഷെ നമ്മൾ വെച്ച് വന്നപ്പോൾ എല്ലാം നല്ല ഭംഗിക്ക് തന്നെ വന്നിട്ടാണ് കുറേ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ നമ്മളത് ഒരു തിരികൂടയാടെ വെച്ച് കൊടുത്ത് പിന്നെ അതിൻ്റെ സെൻറ്ററിലായിട്ട് വാൽക്കണ്ണാടിയും വെച്ച് കൊടുത്തിട്ടാണ്. നമുക്കപ്പോൾ കണിക്കൊന്ന കുറച്ചേ കിട്ടിയുള്ളൂ കേട്ടോ. നമ്മുടെ ഇവിടെ ഒന്നും കണിക്കൊന്നില്ല. കുറേ അന്വേഷിച്ചിട്ടാണ് ഈ ഒരു ഇച്ചിരിയെങ്കിലും കിട്ടിയത്. നമ്മളെല്ലാം മറ്റേ ബാക്കിലിട്ടേക്കണ കണിക്കൊന്നയൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ അത് ശരിക്കും ഒറിജിനൽ കണിക്കൊന്ന വയ്ക്കാണ്ട് എന്ത് വിഷു അല്ലേ. അങ്ങനെ ഏട്ടൻ രാത്രി പോയി കുറേ സ്ഥലത്ത് നോക്കിയിട്ടാണ് ഈ ഒരു ഇത്തിരി കണിക്കൊന്ന കിട്ടിയത്. പിന്നെ ഒരു കോടിമുണ്ട് വെച്ച് അതിന് മുകളിൽ നമ്മൾ വെറ്റില വെറ്റിലയും അടയ്ക്കയും വെച്ച് കൊടുത്ത് പിന്നെ കുറച്ച് നാണയം വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ഒന്നിൻ്റെ രണ്ടിൻ്റെ അങ്ങനെ കുറച്ച് നാണയത്തൊട്ടുകൾ വെച്ച് കൊടുത്ത്. പിന്നെ നമ്മൾ കൃഷ്ണനെ മാല ഇട്ടിട്ടുണ്ടായില്ല കേട്ടോ. അപ്പം നമ്മൾ കൃഷ്ണനെ മാല ഇട്ട് കൊടുത്ത് മാല ആദ്യം ഇട്ട് കൊടുത്തിട്ട് ഇരിക്കണ്ടായില്ല. കാരണം ഈ സൈഡിൽ നിന്ന് കുറച്ചിങ്ങനെ ഇപ്പുറത്തെ സൈഡിൽ ഓടക്കുഴലുള്ളാരും നിൽക്കണ്ടായി, ഇപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ ഒന്നുമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ നിൽക്കണ്ടായില്ല. പിന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ പിന്നെ നമ്മൾ സ്വർണവും വെള്ളിയും വെച്ച് കൊടുത്തിട്ടാ. പിന്നെ അപ്പുറത്തെ സൈഡിലായിട്ട് കിണ്ടിയും വെള്ളവും വെച്ച് കൊടുത്ത് പിന്നെ നമ്മുടെ ചന്ദനത്തിരിയും വെച്ച് കൊടുത്തിട്ടാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ കണി ഒരുക്കങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞ്. പിന്നെ നമ്മുടെ നിലവിളക്ക് വെച്ചിട്ടുണ്ടായില്ല. അങ്ങനെ അഞ്ച് തിരിയിട്ട് നിലവിളക്കും വെച്ച് എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് ഇനി വെളുപ്പിനെ നമുക്ക് എണീറ്റ് കണി കാണണം.